ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വാണിയമ്പലം പാറയുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഈ കാണുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നമുക്ക് പോകേണ്ട വണ്ടി ആറ് പത്തിനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടിയുള്ളത് പ്ലാറ്റ്ഫോം ഫൈവിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ ട്രാക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ, ആറ് പത്തിന്. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന ട്രെയിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കാണുന്നില്ലേ ഒരു വലിയ പാറ, അതിൻ്റെ മുകളിലാണ് നമുക്ക് പോകേണ്ടത്.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാട്ടാ. അപ്പോൾ വാണിയമ്പലം പാറേൻ്റെ മുകളിലെത്താൻ കുറച്ച് ദൂരെ നമ്മൾ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലോട്ട് നടക്കണം. അത് അങ്ങ് കാണുന്നതാണ് വാണിയമ്പലം പാറ കേട്ടാ. അപ്പോൾ എല്ലാ ദിവസവും പാലക്കാട് നിന്ന് നിലമ്പൂരേക്ക് ആറ് പത്തിന് ട്രെയിൻ ഉണ്ട് കേട്ടാ. അതുപോലെ തന്നെ വൈകുന്നേരം അത് നാല് ഇരുപതിന് പാലക്കാടേക്കും കേട്ടാ. അപ്പോൾ നമ്മൾ വാണിയമ്പലത്തിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് നിലമ്പൂരേക്ക് പോകുന്ന ആ സൈഡ് തന്നെയാണ് നമ്മൾ നടന്നു വരേണ്ടത് കേട്ടാ. അപ്പോൾ നമ്മൾ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലൂട്ട് തന്നെ നടന്നു കഴിഞ്ഞാൽ വാണിയമ്പലം പാറേൻ്റെ അടുക്ക് എത്തും കേട്ടാ. അപ്പോൾ ശ്രദ്ധിച്ച് നടക്കണം, ട്രെയിൻ വരുന്നുണ്ടാന്ന് നോക്കണം കേട്ടാ. അപ്പോൾ ഗൈസ്, നിലമ്പൂരേക്ക് ഷൊർണൂരിൽ നിന്നെല്ലാം ഒരുപാട് ട്രെയിൻ ഉണ്ട് കേട്ടാ. പക്ഷെ ഈ ഒരു റൂട്ടില്ലേ നിലമ്പൂരേക്ക് കിട്ടലിനാണ്. വരാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു റൂട്ടിലോട്ടാ നിലമ്പൂരേക്ക് വരണം കേട്ടാ. അപ്പോൾ ഗൈസ്, മഴക്കാലം ഈ ഒരു നിലമ്പൂർ റൂട്ടിലേക്ക് നമ്മൾ ട്രെയിൻ കയറി വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടാ. കാരണം ഈ വേനൽക്കാലത്ത് എല്ലാ എല്ലാം ഉണങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ മഴക്കാലം എല്ലാം തെളുത്തിട്ട് നല്ല പച്ചപ്പായിരിക്കും. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരോട് മഴക്കാലം വരുന്നതാണ് നല്ലത് കേട്ടാ. കിട്ടില്ല കാഴ്ചയായിരിക്കും, ഒരു രക്ഷയുണ്ടാവില്ല.
അപ്പോൾ ഈ നിലമ്പൂർ റോട്ടിൻ്റെ അടുത്തേക്ക് വരുന്ന ട്രാക്കില്ലേ, അതുവഴി തന്നെ നടന്ന് വന്നാൽ മതി. അപ്പോൾ ഈ ഒരു സൈഡിലൂടെ നമുക്ക് ഒരു നടന്ന് വരുമ്പോൾ തന്നെ വലിയ പാറ കാണും കേട്ടോ. അപ്പോൾ ചെറിയൊരു വഴിയും കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൂട്ടിയാണ് നമുക്ക് വാണിയമ്പലം പാറേൻ്റെ മുകളിലേക്ക് കയറാൻ കേട്ടാ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു രണ്ടാളെ കാണുന്നുണ്ട്. അപ്പോൾ നല്ല വേല കേട്ടാ. എന്തായാലും ഞാനൊരു ഒമ്പത് മണിയായി ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ ഒമ്പത് മണിക്ക് ഇവിടെ നല്ല വേല കേട്ടാ. വരുന്നവരായിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ രാവിലെ വരുക, അല്ലെങ്കിൽ വൈകുന്നേരം വരുക കേട്ടാ. അപ്പോൾ നമ്മൾ ഈ ഒരു പാറേൻ്റെ മുകളിലേക്ക് നടന്ന് വരുമ്പം തന്നെ ഇവിടെ ഒരു നേർച്ചപ്പെട്ടിയാണെന്ന് തോന്നുന്നു കേട്ടാ. ആ അതെ, ഒരു ഭണ്ഡാരമുണ്ട് ഇവിടെ വെച്ചിട്ട് കണ്ടാ. ഇവിടെ ഒരു ടോയ്ലറ്റ് പോലത്തെ ഇതാണ് കാണുന്നത്. എന്താണെന്നറിയില്ല, പോയി നോക്കാം നമുക്ക്. ഇത് ടോയ്ലറ്റൊന്നുമല്ല കേട്ടാ. അപ്പോൾ ഗൈസ്, ഈ ഒരു വാണിയമ്പലത്തിൻ്റെ വാണിയമ്പലം പാറേൻ്റെ മുകളിലായിട്ട് ഒരു ദേവീ ക്ഷേത്രമുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഒരു ബോട്ടിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരുന്നവർ ഇതൊന്ന് വായിച്ചിട്ട് മുകളിലേക്ക് കയറുക. ശ്രീ ബാണാപുര ദേവി ക്ഷേത്രം കേട്ടാ, vaniyambalam. പിന്നെ അതിൻ്റെ വിസ്തീർണം ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ബോട്ടിൽ. അപ്പോൾ ഇവിടുത്തെ പ്രധാന ഉത്സവം വരുന്നത് വൃശ്ചിക തൃക്കാർത്തിക നാളിലാണ് കേട്ടാ. അപ്പോൾ ഈ ഒരു ബോട്ടിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട് ഏഴ് മണിക്ക് ശേഷം ഈ ഒരു പാറേൻ്റെ മുകളിലേക്ക് പ്രവേശനം ഇല്ല എന്ന് കേട്ടോ. അപ്പോൾ ആരും ടെൻ്റൊന്നും അടിക്കാൻ ഇങ്ങോട്ട് വരണ്ട. അപ്പോൾ ഈ ഒരു പാറ കുറച്ച് ഉയരമുള്ളതാണ് കേട്ടോ. കുറച്ച് നടക്കാനുണ്ട് ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ആൾക്കാരെല്ലാം പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ക്ഷേത്രം വരുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ മലപ്പുറം ജില്ലയിൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു വാ വാണിയമ്പലം പാറ, അതുപോലെ തന്നെ ആ പാറേൻ്റെ മുകളിലുള്ള ദേവീ ക്ഷേത്രവും കേട്ടോ. അതുപോലെ തന്നെ വണ്ടൂർ പഞ്ചായത്തിലാണ് വാണിയമ്പലം പാറ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു പാറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നത്.
അപ്പോൾ ഗൈസ്, ഈ ഒരു പാറയുടെ മുകളിലാണ് ശ്രീ ത്രിപുര സുന്ദരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടാ. അപ്പോൾ അതിന് വേറൊരു പേരും ഉണ്ട്, ശ്രീ ബാണാപുരം ദേവി ക്ഷേത്രം എന്നും. നമ്മൾ ഈ ഒരു പാറയുടെ മുകളിലേക്ക് നമുക്ക് കയറി നോക്കാം. അപ്പോൾ കയറുമ്പോഴുള്ള ആ വ്യൂ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് മുകളിൽ പോയിട്ട് ആടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അമ്പലത്തിൻ്റെ ആ സൈഡൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നടന്നു പോകുമ്പം തന്നെ ഇവിടെ ഒരു കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ലൈറ്റൊന്നും കാണുന്നില്ല.
അപ്പോൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ അടുക്കുന്നേ നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ ഈ ഒരു പാറേൻ്റെ മുകളിലേക്ക്. അപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സൂര്യാസ്തമയമൊക്കെ അടിപൊളിയായിട്ട് കാണാൻ കഴിയും കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെ കാണുന്നുണ്ട് കേട്ടോ. ഇത് മുകളിലേക്ക്, അമ്പലത്തിൻ്റെ മുകളിലേക്ക് വെള്ളമെടുക്കുന്ന സ്ഥലമാണെന്നാണ് തോന്നുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമുള്ളൂ. അപ്പോൾ ഇവിടെ ചോദിച്ചാരോ ആടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് അതിൻ്റെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡിലുള്ള ഒരു വീഡിയോ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അങ്ങ് കൂടുതലായിട്ട് നമുക്ക് അങ്ങ് പോകാനാവില്ല. അപ്പോൾ ഗൈസ്, അങ്ങ് കാണുന്നതാണ് ത്രിപുര സുന്ദരി ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പോയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാൻ്റ് ഇട്ടിട്ട് ഇതിൻ്റെ അകത്ത് പോകാനാവില്ല കേട്ടോ. പിന്നെ അതുമല്ല, നമുക്ക് മൊബൈൽ എടുത്തിട്ട് അങ്ങ് കയറാനുള്ള അനുവാദമില്ല. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വായിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് കയറുക. അപ്പോൾ ഇതാണ് ക്ഷേത്രം. ആടെ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
അറുപത്തിനാല് ഏക്കറിലാണ് പ്രകൃതി രമണീയമായ വാണിയമ്പാറ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എല്ലാ ദിവസവും പൂജകൾ നടക്കുന്നത് കൊണ്ട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പാറേൻ്റെ മുകളിൽ ഒരു മണിക്കിണറും ഉണ്ട്, അതുപോലെ തന്നെ ഒരു കുളവും ഉണ്ട്. അപ്പോൾ അതിനും ഒരു കഥകളുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് ശാന്തിക്കാരൻ നിവേദ്യം ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം തീരുകയും അന്ന് മുകളിൽ വെള്ളത്തിന് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് താഴെ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും നിവേദ്യം കരിഞ്ഞു പോവുകയും ചെയ്തു. നിവേദ്യം കരിഞ്ഞതുകൊണ്ടുള്ള സങ്കടം കാരണം ശാന്തിക്കാരൻ ദേഷ്യ ഉരളി പോയി വീണ സ്ഥലം കിണറായി മാറുകയും ചട്ടുകം പോയി വീണ സ്ഥലം ചട്ടുകത്തിൻ്റെ ആകൃതിയിലുള്ള കുളമായി മാറി എന്നാണ് ഐതിഹ്യം.
അമ്പലം സന്ദർശിക്കുന്നവരായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണാനും കഴിയും കേട്ടാ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.